അഭിനയിക്കുമ്പോൾ മാത്രമാണ് പൃഥ്വിരാജ് റൊമാന്റിക് ആകാറുള്ളത് എന്ന് ഭാര്യ സുപ്രിയ മേനോൻ പറഞ്ഞിരിക്കുകയാണ്. സിനിമാ ജീവിതത്തിൽ നിന്നും ഇടവേളയെടുത്ത് അവധി ആഘോഷിക്കുകയാണ് പൃഥ്വിരാജും സുപ്രിയയും. റൊമാന്റിക് ഭാര്യ അൺറൊമാന്റിക് നായകനൊപ്പമുള്ള വീഡിയോ പകർത്തിയപ്പോൾ എന്നാണ് ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോ പങ്കുവച്ച് സുപ്രിയ കുറിച്ചിരിക്കുന്നത്. വിദേശത്തെ വിജനമായ റോഡിലൂടെ പൃഥ്വിരാജ് കാർ ഓടിക്കുന്ന വീഡിയോയാണിത്. ആരാധകരടക്കം നിരവധി പേരാണ് കമന്റുകളുമായിട്ട് എത്തിയിട്ടുള്ളത്. രാജുവേട്ട ഇച്ചിരി റൊമാന്റിക് ആയിക്കൂടെ ആ കാഞ്ഞിരപ്പള്ളി അച്ചായനെ പോലെ എന്ന കമന്റിന് സുപ്രിയ നൽകിയ മറുപടിയും ഏറെ വൈറലായിട്ടുണ്ട്. അതെല്ലാം അഭിനയമാണ് മോനെ എന്നായിരുന്നു സുപ്രിയയുടെ മറുപടി. വീഡിയോക്കൊപ്പം ചേർത്തിരിക്കുന്ന why you came എന്ന ഹാഷ്ടാഗിന് പിന്നിലൊരു കഥയുണ്ട്. ലൂസിഫർ സിനിമയുടെ പാക്കപ്പ് ദിവസം പൃഥ്വിരാജിന് സർപ്രൈസ് കൊടുക്കാനെത്തിയ സുപ്രിയയോട് അദ്ദേഹം ചോദിച്ചത് നീ എന്താ ഇവിടെ എന്നായിരുന്നു. ആ കാര്യം കൂടി സുപ്രിയ തന്റെ പുതിയ ഹോസ്റ്റ് പോസ്റ്റിലൂടെ ഓർമ്മിപ്പിക്കുകയാണിപ്പോൾ. അതേസമയം എമ്പുരാനാണ് പൃഥ്വിരാജിന്റേതായി അടുത്ത വർഷം റിലീസായി ഒരുങ്ങുന്ന ചിത്രം. മാർച്ച് ഇരുപത്തിയേഴിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഇന്റർനാഷണൽ ലെവലിൽ പാൻ വേൾഡ് സിനിമ ആയാണ് എമ്പുരാൻ പൃഥ്വിരാജ് ഒരുക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തിയെട്ടിനായിരുന്നു ലൂസിഫർ പുറത്തിറങ്ങിയത്.